നമ്മൾ ജനുവരി 24, 25 തീയതികളിലാണ് നമ്മുടെ പ്രോഗ്രാം ഇവിടെ അരങ്ങേറുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ബുക്കിംഗ് ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ഗൂഗിൾ ഫോം വഴി നമ്മളതിൻ്റെ ബുക്കിംഗ് ആരംഭിച്ചു. ഇനി നമുക്ക് അടുത്ത ദിവസം മുതൽ ബുക്ക് my ഷോയിൽ ഇതിൻ്റെ ടിക്കറ്റുകൾ അവൈലബിൾ ആവും. ഒരു 15-ാം തീയതി കൂടി നമ്മുടെ ഹാർഡ് കോപ്പികൾ നമ്മൾ വിതരണം ചെയ്തു തുടങ്ങും. നമ്മുടെ ജാഗ്രതയുടെ ഓഫീസിലും നമ്മുടെ കോട്ടയത്ത് മറ്റ് പല സ്ഥാപനങ്ങളിലൂടെ നമ്മളത് വിതരണം ചെയ്തു തുടങ്ങും. ഇപ്പോൾ നിലവിൽ ഇതൊക്കെയാണ് നമ്മളുടെ മുന്നൊരുക്കങ്ങളായിട്ട് വന്നിട്ടുള്ളത്.
ചേട്ടാ, ഇപ്പം നമ്മൾ കൂടുതലായിട്ടും ഇങ്ങനെയുള്ള വേടന്റെ പരിപാടികൾ, അങ്ങനെ വലിയ പണം മുടക്കിയുള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒത്തിരി പരിപാടികളാണ്, അല്ലെങ്കിൽ നമുക്ക് പണം കിട്ടാൻ വേണ്ടിയുള്ള ഒത്തിരി പരിപാടികളാണ് നടക്കുന്നത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു നാടകത്തിലേക്ക് നമ്മൾ എത്തിച്ചേരാനുള്ളൊരു കാരണം എന്തായിരിക്കും?
കാരണം നമുക്ക് ഇപ്പം ഞങ്ങൾ ഉദ്ദേശിച്ച ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കലാമൂല്യമുള്ള ഒരു കലാരൂപം നമുക്ക് കോട്ടയംകാർക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള നിലയിൽ ഞങ്ങളതിന് വേടൻ ഈ മാടൻ മോക്ഷം എന്ന് പറയുന്ന ഈ കലാവിരുന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള അവതരണ ശൈലി കൊണ്ടും അതിൻ്റെ രംഗസജ്ജീകരണങ്ങൾ കൊണ്ടും അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ അവതാരകരുടെ ആ ഒരു പ്രത്യേകത കൊണ്ടുമൊക്കെ ശ്രദ്ധേയമായിട്ടുള്ളൊരു നാടകമാണ്. കേരളത്തിനകത്തും പുറത്തുമായിട്ട് ഇപ്പം അദ്ദേഹം പറഞ്ഞു, 70-ന് മുകളിൽ വേദികൾ ഇപ്പോൾ നടന്ന് മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച നാടകം എന്ന നിലയിൽ കേന്ദ്ര സംസ്ഥാന അവാർഡുകളൊക്കെ വാങ്ങിയിട്ടുള്ള ഒരു നല്ല നാടകമാണ്, മികച്ച നാടകമാണ്. അങ്ങനെ മികച്ചത് നമ്മുടെ കോട്ടയംകാർക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുക എന്നുള്ളത് വെച്ചിട്ടാണ് ഞങ്ങളിങ്ങനൊരു നാടകം കോട്ടയത്ത് കൊണ്ടുവരാനുള്ള ഒരു മെയിൻ കാരണം. മാത്രമല്ല, നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു കലോത്സവം കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു കലോത്സവവുമായി ബന്ധപ്പെട്ട് കുറേ ഒരുക്കങ്ങൾ കഴിഞ്ഞ് അതൊക്കെ അവതരണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികളൊക്കെ മറ്റു പല ശൈലിയിലേക്കും പല രീതിയിലേക്കും മാറിപ്പോകുന്നു. ഒരു കലയ്ക്ക് പിന്നീട് അങ്ങോട്ട് അവരതൊരു മുൻതൂക്കം കൊടുക്കാതെ വേറിട്ട് പോകുന്നൊരു കാഴ്ചയുണ്ട്. അതൊക്കെ മാറി ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ ഇവിടെ ഉണ്ടായി കഴിയുമ്പോൾ അത് നമ്മളുടെ കോട്ടയത്തിൻ്റെ സംസ്കാരത്തിന് തന്നെ ഒരു മാറ്റം ഉണ്ടാകുന്നെങ്കിൽ ഒരുപക്ഷെ ഇതിലൂടെ തുടക്കമാകട്ടെ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.